തീർത്തും ഇത് ലോക ചരിത്രത്തിൽ തന്നെ ഭാഷാ പഠന ചരിത്രത്തിലെ ഒരു അത്ഭുതമാണ് കേരളം, ഇന്ത്യ, കേരളം എന്നൊക്കെ പറയുന്നത്. കാരണം മാതൃഭാഷയോ രണ്ടാം ഭാഷയോ മൂന്നാം ഭാഷ പോലുമോ അറബിയല്ലാത്ത ഒരു കൊച്ചു ഭൂപ്രദേശത്ത് ഇത്രയധികം ആളുകൾ അറബി ഭാഷയെ പ്രണയിക്കുക, അതിനെ നെഞ്ചോട് ചേർത്ത് വെക്കുക, അതിനുവേണ്ടി ജീവിതം സമർപ്പിക്കുക, ഇങ്ങനെയുള്ള വർഷങ്ങളുടെ കഥ പറയാനുള്ള ഒരു നാട്, ആ നാടിൻ്റെ നന്മ, ആ നാടിൻ്റെ ഭാഷയോടുള്ള അടങ്ങാത്ത അഭിനിവേശം. കേരളം പോലെയുള്ള ഒരു പ്രദേശത്ത് ദേശീയാടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ സർവകലാശാലകൾ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളുടെ ഒരു അറബി പഠനം, അറബി സാഹിത്യ പഠനം, അറബി സാഹിത്യ ചരിത്ര പഠനം എന്നൊക്കെ പറയുന്നത് ഒരു ആഭ്യന്തര വിമർശനത്തിന് വിധേയമാക്കപ്പെടേണ്ടതാണ്. കാരണം പണ്ട് കാലത്ത് ലഭ്യമായിരുന്ന റെഫറൻസുകളിൽ തന്നെ പഴയ സിലബസിൽ തന്നെ പലപ്പോഴും നമ്മുടെ സാഹിത്യകാരന്മാരും സാഹിത്യ രംഗത്തുള്ള പ്രസ്ഥാനങ്ങളും സാഹിത്യരംഗത്ത് വരുന്ന ഈ സ്കൂൾ ഓഫ് തോട്ട്സും ഒക്കെ അടങ്ങിപ്പോകുന്ന ഒരു പ്രശ്നമുണ്ട്. ഭാഷയിലെ മുഴുവൻ സ്കില്ലുകളും, ഭാഷയിലെ അടിസ്ഥാനപരമായ എല്ലാ സ്കില്ലുകളും വൈദഗ്ധ്യവും നേടിയെടുത്തുകൊണ്ടാണ് ഒരാൾ ഭാഷ പഠിക്കേണ്ടത്. അപ്പോൾ ആ ബേസിക് സ്കില്ലുകൾ പോലും നേടിക്കൊടുക്കുന്നതിൽ പലപ്പോഴും നമ്മുടെ അറബി വിദ്യാഭ്യാസം വിജയിക്കുന്നില്ല എന്ന് പറയുന്നിടത്തു നിന്നാണ് നമ്മുടെ ചർച്ച ആരംഭിക്കേണ്ടത്.